അടി ജിഷിനെ അടിച്ച അഭിലാഷ്. സംഭവം വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ അനുമോളെ എല്ലാവർക്കും കോഫി ഇട്ട് കൊടുത്തു. കുറച്ചു പേർക്ക് കൂടി ചോദിച്ചിട്ടായിരുന്നു അനുമോൾ കോഫി ഇട്ട് കൊടുത്തത്. എന്നാൽ ഇത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ ഹൗസ് ക്യാപ്റ്റനായ ഒനിയൽ കൂടി ചോദിച്ചുകൊണ്ടാണ് അനുമോൾ കോഫി ഇട്ട് കൊടുത്തത്. അങ്ങനെ കോഫി പൗഡർ തീർന്നു. അനുമോൾ ഇക്കാര്യം രാവിലെ ആദിലയുടെയും നൂറയുടെയും അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ബിന്നിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ബിന്നി രാവിലെ കോഫി പൗഡർ എവിടെയെന്ന് ചോദിച്ചു വൻ സീനായി. അപ്പോൾ ഈ പേരും പറഞ്ഞ് നമ്മുടെ അഭിലാഷും നിഷിനും കൂടെ ഒരു ഡ്രാമ ഇറങ്ങി, ഒരു പ്രാങ്ക് ഫൈറ്റ്. വൻ റിയലിസ്റ്റിക് ഫൈറ്റ് ആണ് ഉണ്ടായത്. ഷാനവാസും ഒനിയലും അനുമോളും ഒക്കെ കട്ട സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഫൈറ്റിനിടയിൽ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, നിഷിനും അഭിലാഷും മാറി നിൽക്കുക. കുറച്ചു കഴിഞ്ഞ് ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുമുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്താണിത്, ഇന്നൊരു അവധി ദിവസമായിട്ട് ഉറങ്ങാനും സമ്മതിക്കില്ലേ? അപ്പോൾ അവർ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇത് ചെറിയൊരു പ്രാങ്കാണ്, ബിഗ് ബോസിന് അറിയാമല്ലോ, ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന് ബിഗ് ബോസ് പറഞ്ഞു. മറ്റുള്ളവർ തമ്മിൽ വലിയ സീരിയസ് ഫൈറ്റ് ആയിട്ട് മാറരുത്, കണ്ടിന്യൂ ചെയ്തോളാം ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെ വിട്ടിരിക്കുകയാണ്. സംഗതി എന്തായാലും കൊള്ളാം. ചില സീസണുകളിൽ ഉണ്ടായതുപോലെ ഉള്ള പ്രാങ്കൊന്നുമല്ല ഇത്, കുറച്ച് റിയലിസ്റ്റിക് പ്രാങ്ക് ആയിട്ടൊക്കെ തന്നെ തോന്നി. പിന്നെ ജിഷിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ജിഷിനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം? അനുമോളെയാണോ നിങ്ങൾക്ക് ഇഷ്ടം? ആര്യനെയാണോ ഇഷ്ടം? ജിസിനെ ഇഷ്ടം? അതും ആദിലയും നൂറയാണോ ഇഷ്ടം? എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ആദിലയും നൂറ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പൊ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ അതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഈവൻ അവരുടെ കമ്മ്യൂണിറ്റി ബേസും അങ്ങനെ ഒന്നുമില്ല, വ്യക്തി ബേസ് ആയിരുന്നു എനിക്ക് ഞാൻ എല്ലാവരെയും കണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് ആദിലയും നൂറ ഇഷ്ടമായിരുന്നു. ഇപ്പൊ ആദിലയുടെ ആ ഒരു സ്ലാങ്ങും സംസാരമൊന്നും എനിക്ക് ഇഷ്ടമല്ല. ആ ഇഷ്ടക്കുറവ് നൂറയോടും എനിക്ക് പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. Because they are partners. So എനിക്ക് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. പിന്നെ അനീഷ് എന്ന കോമണറുടെ എനിക്ക് തുടക്കം അത്ര ഇഷ്ടമല്ലായിരുന്നു. Then now he's a big mind gamer എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സാബുമോൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് നിന്നോളും. അതുകൊണ്ട് വലിയ ആർക്കും ഉപദ്രവമൊന്നുമില്ല. ആളെന്തിനാണ് വന്നത് ആർക്കും അറിയില്ല, നമുക്കും അറിയില്ല. പിന്നെ അഭിലാഷ് ഞങ്ങളുടെ നാട്ടുകാരനാണ്. So I am not love more and I love more, അങ്ങനെ എന്ത് വേണോ പറയാം. പിന്നെ ബിന്നി ഇഷ്ടമല്ല, ബിന്നി തുടക്കമേ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോഴും ഇഷ്ടമല്ല. അനുമോളെ പണ്ട് I mean big ബോസിന് പുറത്ത് ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിനകത്ത് അനുമോളോട് വെറുപ്പൊന്നുമില്ല, അനുമോളോട് ഇഷ്ടം തന്നെയുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ഇഷ്ടം അനുമോളെയും അനീഷിനെയും തന്നെയാണ്. ഇവരിൽ ആര് ജയിക്കുമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ലക്ഷ്മിയെ ഡബിൾ സ്റ്റാൻഡേർഡ് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ നല്ല അഭിപ്രായങ്ങൾ പറയുന്ന വ്യക്തിത്വമായിട്ടും ചിലപ്പോൾ ഇതെന്താ ഇങ്ങനെ ചാടിക്കളിക്കുന്നതെന്ന് മൈൻഡിൽ തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ബിഗ് ബോസിനെ കുറിച്ച്? നിങ്ങൾ കാണാറുണ്ടോ? കാണാറില്ല എങ്കിൽ എന്തുകൊണ്ടാണെന്നും, കാണുമെങ്കിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമെന്നും കമന്റ് ചെയ്യാൻ പറയാനും മറക്കല്ലേ. Bye bye. Channel ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കൂ. ടാ.